അതാ ഇപ്പൊ ആൾക്കാർ കാണുന്നവരായിരിക്കുമല്ലേ ഇപ്പൊ രേണു സുധിയെ കൊണ്ട് നമ്മളുടെ ഒരു റീച്ച് ആവാൻ വേണ്ടി എടുത്തതാണ്.
നമ്മൾ കമന്റ്സ് വരും, നൂറ് ശതമാനം വരും. നിങ്ങൾ വീട്ടിൽ രേണു സുധി, അയ്യോ ഒരിക്കലും അല്ല, ഞാൻ ചേച്ചീനെ ഇന്റർവ്യൂ എടുക്കാൻ വന്നതാണ്. കാര്യം എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ ഇപ്പൊ ഈ ഫീൽഡിൽ വരുന്നതിന് മുമ്പേ എനിക്ക് ചേച്ചിനെ ഇപ്പൊ ഒരുപാട് പേർക്ക് അറിയാം, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേർക്ക് അത്യാവശ്യം ആൾക്കാർക്കൊക്കെ അറിയാം. കമന്റ്സ് ഒക്കെ ഞാൻ വായിക്കാറുണ്ട്. പക്ഷെ അതൊന്നുമല്ല, ഞങ്ങൾ അതിന് മുമ്പേ പരിചയമുള്ളവരാണ്. വർഷങ്ങൾക്ക് രണ്ടായിരത്തി ഒരു പതിനാറ് പതിനഞ്ച് കാലം തൊട്ട് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തവരാ. ആ ഒരു വർക്ക് അന്ന് ആ കണ്ട ബന്ധമാണ് ഇപ്പോഴും പോണം. ഞാൻ ചേച്ചീനെ ഇന്റർവ്യൂ എടുക്കാൻ വന്ന പിന്നെ രേണു സുധി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഒരുപാട് നെഗറ്റീവ് കമന്റ്സുകൾ വരുന്നുണ്ട്. അപ്പൊ അത് ഏറ്റവും അറിയാവുന്ന ആള്, അടുത്തറിയാവുന്ന ചേച്ചിക്ക് ഇപ്പൊ അറിയാം. അപ്പൊ ആ ഒരു ഇപ്പൊ എന്നെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ചേച്ചി അത് പറയും, നല്ലതായാലും മോശമായാലും ചേച്ചി പറയും. അതേപോലെ ഞാൻ ചോദിച്ചതേ ഉള്ളൂ. അല്ല രേണു സുധിയുടെ ഇന്റർവ്യൂ അല്ല ഇവിടെ നടക്കുന്ന, പുകഴ്ത്തലും അല്ല നടക്കുന്നത്. അപ്പൊ ചേച്ചി പിന്നെ ഇപ്പൊ ഈ സിനിമ അല്ലാതെ, ഈ ദയാ ദയാവധം ദയാവധം മൂവി അല്ലാതെ വേറെ ഏതൊക്കെ സിനിമയാണ് ചേച്ചി ഇപ്പൊ കമ്മിറ്റ് ചെയ്തിട്ടുള്ളത്? ഇനി കമ്മിറ്റ് ചെയ്യാനുള്ളത് ഏതൊക്കെയാണ്?
ഞാൻ ഇതിന് മുന്നേ ഒരു നാല് സിനിമ ചെയ്തിട്ടുണ്ട്, അതറിയാമോ?
ആ ആ അത് ശരി.
ആ, അത് ജയ അത് അത് അതിനകത്ത് ക്യാരക്ടർ വേഷമൊന്നുമല്ല കേട്ടോ, സ്ക്രീൻ സ്പേസ് ഉണ്ട്.
ആ ഒന്ന് നമ്മളെ ജെ ജെ അത് നല്ല, പക്ഷെ പക്ഷെ ഒരു കൂട്ടുകാരെ ഒരു ഇതുണ്ട്. കാര്യം എന്തെന്ന് വെച്ചാൽ ഈ സിനിമ ഈ ജെ ജെ റിലീസാവുന്ന സമയത്ത് ഞങ്ങൾ ഫൺസ് അപ്പോൺ ടൈം ചെയ്യണം. അതെനിക്കിവിടെ പറഞ്ഞില്ലെങ്കിൽ അത് മോശമായിപ്പോയി. ഫൺസ് അപ്പോൺ ടൈം ചെയ്യുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് അന്ന് ഷൂട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എറണാകുളത്ത് നിൽക്കുമായിരുന്നു. അപ്പം സ്റ്റുഡിയോയിൽ ഞങ്ങളെല്ലാവരും ഫ്രണ്ടിൽ ഇരിക്കുക. ഇപ്പം രമേശ് ചേട്ടൻ, നമ്മളെ രമേശ് പിഷാരടി, രമേശ് ചേട്ടൻ രാവിലെ ഇങ്ങനെ കയറി വരുമ്പോൾ എല്ലായിടത്തും ഗുഡ് മോർണിംഗ് പറയും, നമ്മളെല്ലാവർക്കും. അപ്പം രമേശ് ചേട്ടൻ ഇങ്ങനെ ഓടിക്കൊണ്ട്, അത് ഭയങ്കര ഒരു ഇതായിരുന്നു ചേച്ചിക്ക്. രമേശ് ചേട്ടൻ ഇങ്ങനെ കയറി വന്ന ഉടനെ എല്ലായിടത്തും ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് അത്രയും കണ്ടസ്റ്റൻസിന്റെ മുമ്പിൽ വെച്ച് രമേശ് ചേട്ടൻ ഒരു കാര്യം പറഞ്ഞു, ആടോ തന്നെ ഞാൻ ഇന്നലെ ജെ ജെ മൂവിയിൽ കണ്ടത്, പക്ഷെ ഡയലോഗില്ല. അത് ഒരു തിയേറ്റർ സീനാണ്. നായകനും നായികയും കൂടെ തിയേറ്ററിൽ പോയി ഏതൊരു മൂവി കാണുമ്പം ഇവർ കുറച്ച് പേര് ഫ്രണ്ടിൽ ഇരിക്കുന്നു. പക്ഷെ ആ ഫ്രണ്ടിൽ ഇരിക്കുന്ന ഒരാൾ ചേച്ചിയായിരുന്നു. ഞാൻ തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ ഞാനും കണ്ടായിരുന്നു, ഞാനും വിളിച്ചു പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ രമേശ് ചേട്ടൻ അത് കണ്ടിട്ട് വന്ന് ചേച്ചില്ലേ പറഞ്ഞില്ലായിരുന്നു എന്റെ മുമ്പിൽ വെച്ചത്.
പിന്നെ അതെനിക്ക് സത്യം പറഞ്ഞ ഞാൻ സിനിമ കണ്ടില്ല, ഉള്ള കാര്യം ഞാൻ എനിക്ക് അല്ല എനിക്ക് എനിക്ക് ആ രമേശേട്ടൻ അത് പറഞ്ഞപ്പോ എനിക്ക് സത്യസന്ധമായിട്ട് ഞാൻ പറയാം, അത് നമ്മൾ അഹങ്കാരം എന്തായിട്ട് പറയില്ല, എനിക്കൊരു ഓസ്കാർ അവാർഡ് കിട്ടിയ ഒരു അനുഭവം തന്നെ ആയിരുന്നു അത്.
ഞാൻ കണ്ട് ഞാൻ വിളിച്ചു പറഞ്ഞു. ഇത്.
രമേശേട്ടനെ പോലുള്ള നമ്മൾ ആ ആൾക്കാരെ ഇടയിൽ നിന്ന് എന്നെ പെട്ടെന്ന് ക്യാച്ച് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
ആ പിന്നെ ഇപ്പോഴത്തെ
പിന്നെ ആ, പിന്നെ അത് കഴിഞ്ഞ് ഡി എൻ എ എന്ന് പറയുന്ന ഡി എൻ എ സിനിമ, അതിൽ ഒരു പത്തിരുപത് ദിവസത്തെ വർക്കുണ്ടായിരുന്നു.
ആ ആ ഉം.
അതിൽ നല്ല ഭയങ്കര ഫേമസ് ആർട്ടിസ്റ്റുകളൊക്കെ ആയിട്ടൊക്കെ ഉള്ളൊരു ഇരുപത് ദിവസത്തെ വർക്കുണ്ടായിരുന്നു അത്.
ഉം, ഉം. ആ
അത് കഴിഞ്ഞ് പിന്നെ കാപ്പ, നമ്മുടെ പൃഥ്വിരാജ് ചേട്ടൻ്റെ പൃഥ്വിരാജ് ചേട്ടൻ്റെ പിന്നെ ആ, പിന്നെ കൾബ്.
കാപ്പ നമ്മളെ പൃഥ്വിരാജിന്റെ ആ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
അങ്ങനെ ഈ നാല് സിനിമ ഞാൻ ചെയ്ത നാല് സിനിമ റിലീസായി.
കൽബ്. ഇനി അതെ, ഇനി ഇനി റിലീസ് ആവാൻ പോണ, പക്ഷെ റിലീസ് ആവാൻ പോണ സിനിമകൾ അടിപൊളി പടങ്ങളാണ്.
പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, പക്ഷേ
ഈ കാ ഇതുപോലത്തുള്ള കുഞ്ഞു കുഞ്ഞു വേഷങ്ങളോ ഒന്നുമല്ല, ഡയലോഗും അല്ലേ, ഡയലോഗൊക്കെ അല്ല, ക്യാരക്ടർ വേഷമുള്ള നല്ല സിനിമ.
നല്ല ക്യാരക്ടർ വേഷമാണ്.
എനിക്ക് തോന്നുന്നു ഈ സിനിമയൊക്കെ റിലീസ് ആകുമ്പോൾ ഏകദേശം ചേച്ചി ബിഗ് സ്ക്രീനിൽ മിന്നി മിന്നി തിളങ്ങുന്ന എല്ലാ എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്.
Thank you D, thank you, thank you.
അപ്പം ആൾക്കാർ കമന്റ് എടുക്കുന്നത് പുകഴ്ത്തലല്ല, സീരിയസ് പറയുവാണ് ചേച്ചി അത്യാവശ്യം.
ഇപ്പം ഇനിയിപ്പം ഷൂട്ട് കഴിഞ്ഞ് റിലീസ് ആവാനായിട്ട് ഇരിക്കുന്ന സിനിമ എന്ന് പറഞ്ഞാൽ ഈ ഒന്ന് ദയാവധം, അത് ഭയങ്കര കീച്ചേരിയും സുഭാഷ് ശിവയുമാണ് അതിലെ ഡയറക്ടർ.
ഉം. ആ ആ ആ ഉം.
ആ രണ്ട് ഡയറക്ടർമാരാണത്. അത് അത് കഴിഞ്ഞ് ഇവരുടെ തന്നെയാണ് ആ, കാതൽ ബോധ എന്ന് പറഞ്ഞ തമിഴ് സിനിമ.
തമിഴ് തമിഴിലോട്ട് അരങ്ങേറ്റം കുറിച്ചു.
ആ ആ പിന്നെ ഈ തമിഴ് സിനിമ മിക്കവാറും ഈ ഓണത്തിന് റിലീസാവും.
ആ, അത് ശരി, അത് ശരി.
അത് നിങ്ങളുടെ ഒരു കാര്യം, അഥവാ റിലീസായി എല്ലാവരും ഒന്ന് പോയി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
സപ്പോർട്ട് ആ ഈ
ആ അപ്പം അത് അങ്ങനെ ഒരു പടം. പിന്നെ ഉള്ളൊരു പടം എന്ന് പറഞ്ഞാൽ കരിമ്പടം.
ഉം, ഉം,
കരിമ്പടം എന്ന് പറഞ്ഞൊരു സിനിമ ഷൂട്ടെല്ലാം കഴിഞ്ഞ് ഡബ്ബിങ്ങും കഴിഞ്ഞ് അതിൻ്റെ ബാക്കിയുള്ള പരിപാടിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം,
പിന്നെ ഒരു സ്റ്റാർട്ട് ആക്ഷൻ സ്റ്റോറി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ.
ഉം.
ഇതിൽ ഈ നാല് സിനിമയിലും അത്യാവശ്യമൊന്നുമല്ല, നല്ല ഒരു ക്യാരക്ടർ വേഷം തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത് ഇവള് പറഞ്ഞതുപോലെ അത് ഇറങ്ങിയ ഒരു പക്ഷേ എൻ്റെ ഇത്ര നാളത്തെ കഷ്ടപ്പാടിന് എനിക്കൊരു ഫലം കാണുമെന്നാണ് ഒരു വിശ്വാസം.
ഒരുപാട് കാലം അടുത്തത് പേഴ്സണലായിട്ടുണ്ട്. ചേച്ചിക്ക് എന്തോ ഭാവിയിലോട്ടൊക്കെ ചിന്തിക്കുമ്പോൾ എന്തോ ഒരു ആഗ്രഹങ്ങൾ?
അല്ല, അങ്ങനെ പ്രത്യേകിച്ച് വലിയ ആഗ്രഹങ്ങളൊന്നും നമുക്കില്ല. ഈ കലാ ഫീൽഡിൽ നമ്മൾ സത്യം പറഞ്ഞാൽ ഈ സീരിയൽ അഭിനയിക്കാൻ പോയാലും സിനിമയിൽ അഭിനയിക്കാൻ പോയാലും നമ്മൾ ഒറ്റ ടേക്കിൽ തന്നെ ഓക്കെ ആവുന്നുണ്ട്, ഷോർട്ട് ഓക്കെ ആവുന്നുണ്ട്.
ആ ആ ആ അതെ അതെ.
അപ്പോൾ അത് ഒരുപാട് പ്രാവശ്യം അവരിട്ട് പറയേണ്ടെന്ന് ഒരു ഇതില്ല. അത് നമ്മളെ ഈ T S Suresh Babu sir പറഞ്ഞിട്ടുണ്ട്. ആ സാറിൻ്റെ അനിയൻ ടി എസ് സജി സാറ് മാനത്തെ കൊട്ടാര സീരിയലൊക്കെ രണ്ട് മൂന്ന് തോനെ പ്രാവശ്യം പോയി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒറ്റ ടേക്കിൽ തന്നെ ഓക്കെ ആവുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഈ കാ പിന്നെ ഏഷ്യാനെറ്റിലുള്ള കാതോട് കാതോരം കാതോരം എന്ന് പറഞ്ഞൊരു സീരിയൽ അത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള, അതിൽ അഞ്ച് എപ്പിസോഡാണ് ചെയ്തത്.
ആ ആ ആ.
കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച ഫുള്ളും അഞ്ച് എപ്പിസോഡ് ഉണ്ടായിരുന്നു. അതിലും സാറ് നമ്മളെ നല്ലത് ചെയ്താൽ നല്ലത് പറയണല്ലോ, അതാണല്ലോ ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞത്. ആ സാർ എൻ്റെ അടുത്ത് സജീനാ സൂപ്പർ ആയിട്ടുണ്ട്, ഒറ്റ ടേക്ക് തന്നെ ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ചെല്ലുന്നിടത്ത് നമുക്കൊരു അഭിനയിക്കുന്നത്
ഉം, ഉം. അതെ, ചേച്ചി എല്ലാം ഒറ്റ ടേക്കിലും ഓക്കെ ആക്കും. എതിരെ ഇരിക്കുന്ന നേഴ്സ് ഞാനും. ചേച്ചി ഡോക്ടറാണെങ്കിൽ ഞാൻ നേഴ്സാ. സീരിയലൊക്കെ ചെയ്യാൻ പോകുമ്പോൾ എനിക്ക് തന്നെ ചേച്ചി എല്ലാം ഒറ്റ ടേക്കിലും. എതിരേക്കുന്ന ഞാൻ തെറ്റിക്ക് ചേച്ചി എന്നെ വഴക്കാ, ഡി ഓക്കെ ആക്കടി ഓക്കെ ആക്കടി. ചേച്ചി ഒറ്റ ടേക്ക് അത് കറക്റ്റ് ആവും. അതുപോലെ ഫൺസ് അപ്പോൺ എ ടൈം ആയാലും എന്ത് ചെയ്താലും അത് ചാനൽ പ്രോഗ്രാമൊക്കെ ആണെങ്കിൽ ചേച്ചിക്ക് ഒറ്റ തവണ ഓക്കെയാണ്.
അതേപോലെ അതാ അതെന്ന് പറഞ്ഞാൽ
അതുപോലെ പിന്നെ വേറൊരു കാര്യമുണ്ട്, എട്ട് വർഷത്തോളം ചേച്ചി ഡയലോഗ് പഠിച്ചല്ലേ നമ്മൾ ഇതേപോലെ റീടേക്കോ കാര്യമോ ക്യാമറ ഓഫ് ചെയ്യലോ ഒന്നും ഇല്ലല്ലോ നാടകത്തിന്.
നാടകം പിന്നെ
ഇത്ര എത്ര പേജല്ലേ ചേച്ചി അന്ന് പറഞ്ഞായിരുന്നല്ലോ, എത്ര പേജായിരുന്നു? എത്ര?
നാടകത്തിനാ പേജല്ല, ഫുൾ സ്ക്രിപ്റ്റാ ഞാൻ പഠിക്കുന്നത്.
ആ ആ ആ അതാ അത് ചേച്ചി പറയുന്ന അത്രയും പഠിച്ച് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറുള്ള രണ്ട് മണിക്കൂറുള്ള നാടകമൊക്കെ ചെയ്ത ആൾക്കാർക്ക് ഇതൊക്കെ സിമ്പിൾ കാര്യമാണ്.
രണ്ട് മണിക്കൂർ.
ചേച്ചിയുടെ ഇന്റർവ്യൂ എടുക്കാം. ഇനിയിപ്പോൾ ചേച്ചി ബിസി ആവില്ലെന്ന് നമുക്കറിയത്തില്ലല്ലോ. സിനിമയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ചേച്ചി ബിസി ആക്കി വേറെ യൂട്യൂബ് ചാനലുകാരൊക്കെ വന്ന് ചേച്ചിയുടെ ഇന്റർവ്യൂ ഒക്കെ എടുക്കും, മിക്കവാറും എടുക്കും. ഈ ഡാനി
ഡാനി സത്യം,
ആ ഈ ഡാനി സത്യനെതിരെ എന്തിനാ ചേച്ചി ഇങ്ങനെ ഈ പോസ്റ്റ് ചെയ്യുന്നത്?
ഡാനി സത്യം മാത്രമല്ലടി, അതിൽ അതിലൊന്നും പറഞ്ഞ് വേറൊരു പ്രോബ്ലം ഉണ്ട്.
ആ അവര് രണ്ടുപേരും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആണല്ലോ. ആ ആ പുള്ളി ചേച്ചിക്കെതിരെ ഇടും, ചേച്ചി പുള്ളിക്കെതിരെ ഇടും. പക്ഷെ നിങ്ങൾ ദേഷ്യപ്പെടുന്ന രീതിയിലല്ല ഇവർ രണ്ടുപേരും ഇടുന്നത്.
ആ
ഇവർ രണ്ടുപേരും ഇടുന്നത് ആ വ്യക്തി കാണുന്നത് ഞാൻ പറയുന്നത്, ഇവർ രണ്ടുപേരും സ്നേഹത്തോടെ ഇടുന്നത്, ഇവർ രണ്ടുപേരും ഇടുന്നതും ഞാൻ കാണുന്നത്. ഞാൻ ഇന്നലെ ഒരു ചേച്ചി ഇട്ടൊരു പോസ്റ്റ് കണ്ടു, രേണു ചേച്ചിയുടെ സിസ്റ്ററിനെതിരെ, അതായത് ചേച്ചിക്കെതിരെ എന്തോ ഒരു
എടി, അതെന്ന് പറഞ്ഞാൽ അത് സത്യ സത്യഭാഗം നമ്മുടെ ഭാഗത്താണ്.
അതെ ആ ആ
അത് അതിലിങ്ങനെ ഒരു വീഡിയോ ഇട്ട് അവർ രേണു സുധി ഒരു കേസ് കൊടുത്തു. അപ്പോൾ കേസ് കൊടുത്തു കഴിഞ്ഞിട്ട് അവർ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവരെ ഒരു നിരാശരായിട്ട് അവർക്ക് ആ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരേണ്ടി വന്നു.
ഉം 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 ഉം.
വരുന്ന വഴിക്ക് ഇങ്ങനെ പിന്നെ രേണു പോകുന്നിടത്തെല്ലാം പിന്നെ ഒരു ഇരുപത്തയ്യായിരം ക്യാമറ ഉണ്ടല്ലോ. അങ്ങനെ വന്ന വഴിക്ക് ഈ അവിടെ നടന്ന സംഭവങ്ങൾ ഇവർ അവരോട് പങ്കുവെച്ച് അത് റീൽസായിട്ട് പുറത്തു വന്നു. അത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി ഈ രേണുവിൻ്റെ കരച്ചിൽ കണ്ടിട്ടേ.
ആ ആ ആ ആ ആ.
കാരണം സഹായിക്കാൻ ആരും ഇല്ലാതിരിക്കുന്ന ഒരു ഒരാളുടെ ഒരു അവസ്ഥ അതൊരു ഭയങ്കര ഭയങ്കര ദയനീയമാണത്.
ഉം. അതെ അതെ
ആ ഒരു അവസ്ഥ എനിക്കത് എനിക്ക് ഭയങ്കരമായിട്ട് റിയാക്ട് ആയിട്ടുണ്ട്. എനിക്കത് ഭയങ്കര ഫീൽ ചെയ്തതുകൊണ്ടാണ് ആ സ്പോട്ടിൽ തന്നെ ഞാൻ അവർക്കെതിരെ ഒരു വീഡിയോ വീഡിയോ ഇട്ടത്. അപ്പോൾ ആ വീഡിയോ എടുത്ത് അതിലാണ് ഞാൻ വീഡിയോ ഇട്ടതെതിരെ.
അതെ അതെ അതെ.
അപ്പോൾ അതുലിൻ്റെ ഫ്രണ്ടാണ് ഈ ഡാനി സത്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ വീഡിയോ എടുത്ത് മെൻഷൻ ചെയ്ത് ഡാനി സത്യൻ വീഡിയോ എടുത്തപ്പം ഡാനി സത്യനിട്ട് ആ വീഡിയോ എടുത്ത് മെൻഷൻ ചെയ്ത് ഞാൻ വീഡിയോ ഇട്ട്.
ഓ ഓ.
അപ്പോൾ വീണ്ടും എൻ്റെ വീഡിയോ എടുത്ത് മെൻഷൻ ചെയ്ത് അവസാനം
അതെ, ഇവര് തങ്ങളും തങ്ങളിൽ ഫൈറ്റ്. അത് സത്യത്തിൽ അതെന്താണ് സത്യം?
സത്യ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞടി അതിനകത്ത്.
ഉം.
അതായത് ഈ പിന്നെ ലിബു ജോസഫ് എന്ന് പറയുന്ന ഒരു പിന്നെ ഇൻസ്റ്റഗ്രാം ലിങ്കിൽ നിന്നാണ് ഈ അതുലിന് മെസ്സേജ് പോയത്.
ഉം, ഉം. ഓ.
കാരണം ഒരു കൊളാബിൻ്റെ ഒരു വീഡിയോയിൽ ചെന്ന് ബാക്കി ഒരു വീഡിയോ കോൾ ഒരു നോർമൽ കോൾ ചെന്നത് ലിബു ജോസഫ് എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്നാണ്.
ആ ആ.
ഈ രേണുവിൻ്റെ ചേച്ചിയുടെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ രമ്യ ലിബുവാണ്.
അത് ശരി.
ഇപ്പം നിനക്കൊരു അക്കൗണ്ട് ഉണ്ട്, എനിക്കൊരു അക്കൗണ്ട് ഉണ്ട്. ഞാൻ നിന്റെ സഹോദരി, നമ്മൾ നമ്മൾ രണ്ടുപേരും അനിയത്തി ചേട്ടത്തി ആണെങ്കിൽ പോലും നിന്റെ അക്കൗണ്ടിൽ നിന്നൊരു മെസ്സേജ് പോയി കഴിഞ്ഞാൽ അത് നീ ഇടുന്നതല്ലേ?
ആ ആ ആ.
അതിന് ഞാൻ ചെയ്തതാണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കെതിരെ പ്രചരണം വന്നാൽ ഞാൻ വെറുതെ ഇരിക്കുമോ?
അതില്ല.
അതാണ് ഇവിടെ സംഭവിച്ചത്.
അത് ശരി, അത് ശരി.
ആ
നിങ്ങൾ ഒരുപാട് ചേച്ചിയെ അറിയാനും കേൾക്കാനും ഒക്കെ ഇനിയും ഉണ്ട്, ഒരുപാടുണ്ട്. എനിക്ക് ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പുള്ളിക്കാരത്തേക്ക് ഷൂട്ടിന് പോകണം, കോഴിക്കോടാണ്. അപ്പം ഏകദേശം സമയം ആവാറായി, ഇനി വൺ അവറും കൂടെ ഉള്ളു. അപ്പം അതിനുള്ളിൽ ചേച്ചിക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തണം. അപ്പം എനിക്ക് വേണ്ടിയാണ് ചേച്ചി ഇത്രയും സമയം ഞാൻ വിളിച്ചൊന്ന് കരഞ്ഞു എന്ന് പറഞ്ഞ് സംസാരിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു ഓക്കെ നീ വാ എന്ന് പറഞ്ഞ് ഞാൻ വന്നത്. അപ്പം ഇനി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചേച്ചിയിൽ നിന്ന് അറിയാനും കേൾക്കാനും ഒക്കെ ഉണ്ട്. എനിക്ക് മാത്രമല്ല നമ്മുടെ പ്രേക്ഷകർക്കും ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. അപ്പം തൽക്കാലം നമുക്ക് ഇന്ന് ഇത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. ബാക്കിയുള്ള കാര്യങ്ങൾ ചേച്ചി അടുത്ത എപ്പിസോഡ്, ചേച്ചി ഇനി അടുത്ത എപ്പിസോഡിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറയുന്നതായിരിക്കും, ഇല്ലേ?
അടുത്ത എപ്പിസോഡ് അടുത്ത എപ്പിസോഡ് ഓക്കെ,
പറയത്തില്ലേ?
തീർച്ചയായിട്ടും.
ചേച്ചി ഒരു മതി. പിന്നെ ചേച്ചി സ്വഭാവം ചേച്ചി പറയും, അതെനിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ നമുക്കിനി കാണാം. Okay, bye bye.